കൂട്ടി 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 ഇങ്ങനെ വെക്കും, അവസാനം സൂക്കേട് വരും. ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആൾക്കാരും പഥ്യം എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളെ എനിക്ക് ചികിത്സിക്കാൻ സാധിക്കൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കതുകൊണ്ട് വല്ല ഗുണമുണ്ടാവൂ. അല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ സമയം പോവും, വെറുതെ നിങ്ങളുടെ പൈസ പോവും. എന്തിനാ വെറുതെ അതിനൊക്കെ നിൽക്കുന്നത്? നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ആയിരിക്കും. അതൊന്നും ഒരാളെ കൊണ്ട് നിങ്ങൾ തീറ്റിക്കരുത്. നിങ്ങൾക്ക് പടച്ചോൻ തരുന്ന പൈസ നിങ്ങൾക്ക് ഉപയോഗിക്കാനാണ്. അത് മറ്റുള്ള അർഹതയില്ലാത്ത ആളുകൾക്ക് തിന്നാൻ കൊടുക്കാനുള്ള പൈസ അല്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് നിങ്ങളെ ചികിത്സിക്കാൻ യാതൊരു അർഹത പോലുമില്ല, അതെനിക്ക് നന്നായിട്ട് അറിയും. എനിക്കുള്ള എൻ്റെ അനുഭവം ഇതാണ്. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ രോഗം മാറും. അതെങ്ങനെ മാറുന്നു വെച്ചാൽ അതും എനിക്കറിയില്ല, എങ്ങനെയോ അങ്ങ് മാറും, അത്രേ ഉള്ളൂ. അപ്പോൾ നല്ലവണ്ണം ആലോചിക്കുക. ഉമ്മാനെയും വാപ്പാനെയും അച്ഛനും അമ്മേനൊക്കെ നന്നായിട്ട് നോക്കുക. ഈ നിങ്ങൾ ജീവിക്കുന്ന ഈ പ്രകൃതിയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് ഈ പ്രകൃതിയൊക്കെ സ്നേഹിച്ച് സന്തോഷിച്ച് ആനന്ദിച്ചിട്ട് അങ്ങ് പോവുക. ഒരു ദിവസം നമ്മൾ മരിക്കുന്നപ്പോഴും ഓർമ്മയിടാം, മരിക്കും നിങ്ങളൊരു ദിവസം, ഞാനും മരിക്കും. ഈ മരിക്കുന്നതിന് മുമ്പേ ഒന്ന് ജീവിക്കണമല്ലോ. ആ ജീവിതമാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. മരിക്കുന്നതിന് മുമ്പ് ജീവിക്കുക. ഇപ്പം നിങ്ങൾ ജീവിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പം എന്താ ചെയ്യുന്നത്? ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തൊക്കെയോ പണിയെടുക്കുന്നു, സ്വരുക്കൂട്ടുന്നു, ഇങ്ങനെ കൂട്ടി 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 ഇങ്ങനെ വെക്കും. അവസാനം സൂക്കേട് വരും, ഒരു ദിവസം മരിച്ചു. അപ്പം ജീവിച്ചില്ല. ജീവിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിൽ ഇങ്ങനെ പോവുകയാണ് എല്ലാവരും. അങ്ങനെ ആവരുത്, ജീവിക്കണം. സ്വർഗവും നരകവും അതൊക്കെ കിട്ടിയാൽ നിങ്ങൾ മനുഷ്യർ. നിങ്ങളോട് ഞാനൊരിക്കലും നിങ്ങൾ നാളെ മുതൽ രാവിലെ പള്ളിയിൽ പോയിക്കോ, നിങ്ങൾ നിസ്കരിച്ചോളൂ, നിങ്ങൾ നോമ്പ് വെച്ചോളൂ, പൂജ കഴിച്ചോളൂ, കുരിശ് വരച്ചോളൂ ഒന്നും ഞാൻ പറയില്ല. കാരണം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യും, ഞാൻ പറയില്ല. അത് നിങ്ങൾക്ക് വേണം, നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ പറയും നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കൂ. ഞാനതാ പറയാം, നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കൂ, നന്നായിട്ട് ജോലി അടിക്കൂ, നല്ല തമാശകളുണ്ടാവും. ഇതാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ളത്. കാരണം എന്താ, സന്തോഷവും സമാധാനമാണ് നമുക്ക് വേണ്ടത്. ഈ സന്തോഷവും സമാധാനം എങ്ങനെ കിട്ടുക? നല്ല ഭക്ഷണം കഴിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ നല്ല സമാധാനം ഉണ്ടാവും. നല്ല രസങ്ങളിൽ പോയി ചാടിക്കൊടുത്താൽ എന്ത് ചെയ്യും? നല്ല സന്തോഷം കിട്ടും. അപ്പൊ ആ സന്തോഷം കിട്ടണമെങ്കിൽ നമ്മൾ നല്ല നല്ല കാര്യങ്ങളിലേക്ക് പോകണം. നമ്മൾ എന്നാൽ ഇങ്ങനെ ജീവിച്ച് വെറും മക്കളെ പോറ്റലും വെറും ഭാര്യനെ പോറ്റലും അല്ലെങ്കിൽ വെറും ഭർത്താവിനെ നോക്കലും അതല്ല, അത് ജീവിതമല്ല. അതൊക്കെ നിങ്ങളിങ്ങനെ കെട്ടുപിടിഞ്ഞ് കെടുക്കുന്നതുകൊണ്ട് നിങ്ങളങ്ങ് പെട്ടുപോവുക. നിങ്ങൾ അതിനപ്പുറത്തേക്ക് കടക്കണം. നിങ്ങളൊന്ന് ജീവിതത്തിലേക്ക് മാറണം. നിങ്ങൾ ജീവിതം ഒന്ന് ആസ്വദിക്കണം. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഒന്നുകൂടെ നിങ്ങൾ ആലോചിച്ചോളൂ. കൃത്യമായിട്ട് ആ വീട്ടിലുള്ള മുഴുവൻ ആളുകളും പഥ്യമെടുക്കാൻ പറ്റുന്ന ഇവിടെ ഇരുന്നോളൂ, അല്ലെങ്കിൽ നിങ്ങൾ സുഖമായിട്ട് തിരിച്ചു പോയിക്കോളൂ. ആ അല്ല യാ അല്ലാ. രണ്ട് കസേര ഇട്ടോളൂ.